ഓം നമ ശിവായ. മഹാദേവന് രണ്ട് രൂപങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഒന്ന് ഈ ഫോട്ടോയിൽ നാം കാണുന്ന നരരൂപത്തിലുള്ള ഭാവം, ഇതാണ് സാകാര ഭാവം. ഇനി മറ്റൊരു രൂപമുണ്ട്, ഇതാണ് നിരാകാര രൂപം. നിരാകാര രൂപം എന്നാൽ ശിവലിംഗത്തിൻ്റെ രൂപം ആകുന്നു. അപ്പോൾ നിർവാണ ഷൾക്കം എന്ന ശ്ലോകത്തിൽ ഇവിടെ പറഞ്ഞ അർത്ഥം വിവരിക്കാൻ പോകുന്ന നിർവാണ ഷൾക്കം എന്ന ശ്ലോകത്തിൽ മഹാദേവന്റെ രൂപമില്ലാത്ത ആ ഭാവത്തെ, അതായത് ശിവലിംഗത്തിന് പ്രത്യേക മൂക്കും നാക്കും കണ്ണും ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇല്ലാത്ത ആ ഭാവം. അപ്പോൾ നിർഗുണ പരബ്രഹ്മനായ ശിവൻ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നരരൂപത്തിലുള്ള രൂപം എടുത്തിട്ടുള്ളത്. സ്വയം സഗുണനായ ഭാവങ്ങൾ കൈവരിക്കുന്നത് ഈ ഫോട്ടോയിൽ കാണുന്ന രൂപത്തിലാണ്. അല്ലാതെ ശിവലിംഗ രൂപത്തിൽ നിർഗുണ പരബ്രഹ്മഭാവത്തിലാണ് ഇരിക്കുന്നത്. ഈ നിർഗുണ പരബ്രഹ്മഭാവമാണ് ശിവന്റെ മൂലപ്രകൃതം. അതെന്താണെന്ന് ആദ്യം 8 ഖണ്ഡങ്ങളായിട്ടുള്ള ആ ശ്ലോകം ആദ്യം ചൊല്ലുന്നു. അതിനുശേഷം ഓരോന്നോരോന്നായി അതിൻ്റെ അർത്ഥം വിവരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഹരിനാമ കീർത്തനത്തിലൊക്കെ 96 തത്വങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ തത്വങ്ങൾ, ആ ഭൂതങ്ങൾ 5, അതുപോലെ ജ്ഞാനേന്ദ്രിയങ്ങൾ, ധാതുക്കൾ, ഇങ്ങനെയൊക്കെ ഉള്ള അതൊന്നുമല്ല കേവല ശിവൻ എന്ന് പറയുന്നത്. ശിവലിംഗ സ്വരൂപനായ ശിവൻ ആരാണെന്നാണ് നിർവാണ ഷൾക്കം എന്ന പ്രസിദ്ധമായ ഈ ശ്ലോകത്തിൽ ഇവിടെ വിവരിക്കുന്നത്. ആദ്യം ശ്ലോകം വിവരിക്കുകയാണ്. അതായത് മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം ന ച സ്തോത്രജിഹ്വേ ന ച ഘ്രാണനേത്രേ ന ച വ്യോമഭൂമിർ ന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. രണ്ടാമത്തെ ശ്ലോകമാണ് ഇനി ചൊല്ലുന്നത്. ന ച പ്രാണസപ്ഞ ന വൈ പഞ്ചവായുർ ന വാ സപ്തധാതുർ ന വാ പഞ്ചകോശ ന വാക്പാണിപാദം ന ചോപസ്ഥപായുർ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മേ ദേശരാഗൗ ന മേ ലോഭമോഹൗ മദോ നൈവ മേ നൈവ മാത്സര്യഭാവ ന ധർമ്മോ ന ചാർത്ഥോ ന കാമോ ന മോക്ഷ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം ന വേദാ ന യജ്ഞ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്താ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മൃത്യുർന ശങ്കാ ന മേ ജാതിഭേദ പിതാ നൈവ മേ നൈവ മാതാ ച ജന്മ ന ബന്ധുർന മിത്രം ഗുരുർനൈവ ശിഷ്യ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അഹം നിർവികൽപോ നിരാകാരരൂപോ വിഭുത്വാച്ച സർവത്ര സർവേന്ദ്രിയാണാം ന ചാസംഗതോ നൈവ മുക്തിർന മേയാ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇവിടെ ചൊല്ലിയ നിർവാണ ഷൾക്കം, അതായത് മഹാദേവന്റെ നിർഗുണ പരബ്രഹ്മ രൂപമായ ശിവന്റെ ആ രൂപത്തെ ആണ് ഇവിടെ, രൂപമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ത്രിഗുണ അതീത അവസ്ഥയാണ്. സത്വഗുണം, രജോഗുണം, തമോഗുണം എന്നിവ സകല ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ദേവന്മാർക്കും ഋഷീശ്വരന്മാർക്കും കിംപുരുഷന്മാർക്കും രാക്ഷസന്മാർക്കും അസുരന്മാർക്കും എല്ലാം ത്രിഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. പക്ഷേ നാം അറിയുന്ന വിവിധ ഭാവങ്ങൾ, മഹാദേവന്റെ ഈ ഭാവങ്ങൾ എന്ന് പറയുന്നത്, അപ്പോൾ മനോബുദ്ധി അഹങ്കാര ചിത്താനി നാഹം, ഞാൻ കേവല ഈശ്വരനായ നിർഗുണ പരബ്രഹ്മനായ ശിവലിംഗ സ്വരൂപനായ എനിക്ക് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ അന്തഃകരണ പ്രവൃത്തികൾ നാലും ഇല്ല. ന സ്തോത്രജിഹ്വേ ന ച ഘ്രാണ നേത്രേ, എനിക്ക് ചെവിയോ നാക്കോ മൂക്കോ കണ്ണോ ഒന്നുമല്ല. ന വ്യാമ ഭൂമിർ ന തേജോ ന വായു, ഞാൻ ഭൂമിയല്ല, ഞാൻ ആകാശതത്വമല്ല, ഞാൻ വായുതത്വമല്ല, ഞാൻ അഗ്നിതത്വമല്ല, ഇവ ഒന്നുമല്ല. പിന്നെ എന്താണ് ഞാൻ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ കേവല ശിവനത്രേ. നിങ്ങൾ കാണുന്ന ഈ രൂപം ഒന്നും എനിക്ക് ഇല്ല. അപ്പോൾ ഓരോ ന എന്ന് പറഞ്ഞാൽ ഇല്ല, ഇല്ല, ഇല്ല എന്നാണ് അർത്ഥം. ഇതിൽ ഈ ശ്ലോകത്തിൽ നിരവധി പ്രാവശ്യം ന എന്ന് പ്രയോഗിക്കുന്നുണ്ട്. ന ച പ്രാണ ന സപ്തധാതുർ ന വാക്പാണി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇല്ല, ഞാൻ എന്തല്ല എന്നാണ് പറയുന്നത്. അടുത്ത് പറയുന്നു ന ച പ്രാണസജ്ഞ ന വൈ പഞ്ചവായുർ. ഞാൻ പ്രാണനല്ല. പഞ്ചപ്രാണനുകൾ, പ്രാണൻ, അപാനൻ, സമാനൻ, ഉദാനൻ, വ്യാനൻ എന്നൊക്കെ പറയുന്ന പഞ്ചപ്രാണനുകളുണ്ട്. അതൊന്നുമല്ല ഞാൻ. ന പഞ്ചവായുർ, ഞാൻ പഞ്ചവായുക്കളും അല്ല. ഞാൻ പഞ്ചവായുക്കൾ എന്ന് പറയുമ്പോൾ നാഗൻ, കൂർമൻ, കൃപലൻ, ദേവദത്തൻ, ധനഞ്ജയൻ തുടങ്ങിയിട്ടുള്ള ഉപപ്രാണന്മാരോ രാഗമോ കരണം ഇതൊന്നും ഇല്ല. ഞാൻ പിന്നെ കേവല ശിവനാണ്. നമേ ദേശരാഗൗ നമേ ലോഭമോഹൗ. എനിക്ക് ദേഷ്യവും പ്രത്യേക സ്നേഹവും ഇല്ല. ഞാൻ ലോഭവും മോഹവുമല്ല. ന മദോ നൈവ മേ നൈവ മാത്സര്യഭാവ. എനിക്ക് മത്സരഭാവമില്ല. എനിക്ക് ന ധർമ്മോ ന ചാർത്ഥോ ന കാമോ ന മോക്ഷ. ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഒന്നുമല്ല കേവല ശിവനായ ഞാൻ. കാമമോക്ഷങ്ങൾ ഒന്നും അല്ല. പിന്നെ ഞാൻ ആരാണ്? നാലാമത്തെ വരി, എല്ലാ നാലാമത്തെ വരി, ന ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ കേവല ശിവൻ അത്രേ. അടുത്ത് പറയുന്നു, ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം. കേവല ശിവനായ ശിവലിംഗ സ്വരൂപനായ നിർഗുണ പരബ്രഹ്മനായ ശിവനായ എനിക്ക് ന പുണ്യം ന പാപം, പാപമില്ല പുണ്യമില്ല, ന സൗഖ്യം ന ദുഃഖം, എനിക്ക് ദുഃഖവുമില്ല എനിക്ക് സുഖവുമില്ല. ന മന്ത്രോ ന തീർത്ഥം ന വേദോ ന യജ്ഞ. ഞാൻ മന്ത്രവുമല്ല, ഞാൻ വേദവുമല്ല, ഞാൻ തീർത്ഥവുമല്ല. അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്ത. ഞാൻ ഭോജനമോ ഭോജ്യമോ ഭോക്താവോ അല്ല. പിന്നെ ഞാനാരാണ്? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ കേവല സ്വരൂപനായ നിർഗുണ പരബ്രഹ്മനായ ശിവൻ അത്രേ ശിവൻ. അടുത്ത് പറയുന്നു, ന മൃത്യുർന ശങ്ക ന മേ ജാതിഭേദ. എനിക്ക് മരണമില്ല, എനിക്ക് ശങ്കയുമില്ല, എനിക്ക് ജാതിഭേദം ഏതുമേയില്ല. ന മൃത്യുർന ശങ്ക ന മേ ജാതിഭേദ. പിതാ നൈവ മേ നൈവ മാതാ ച ജന്മ. എനിക്ക് മാതാപിതാക്കളോ ജനനമോ മരണമോ ഇല്ല. ന ബന്ധുർന മിത്രം ഗുരുർനൈവ ശിഷ്യ. എനിക്ക് മിത്രമോ ബന്ധുവോ ഗുരുവോ എനിക്ക് ശിഷ്യനോ ഇല്ല. പിന്നെ ആരാണ് ഞാൻ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ കേവല സച്ചിദാനന്ദ സ്വരൂപനായ ശിവനാണ്, ശിവനത്രേ ശിവൻ. അടുത്ത് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഹം നിർവികൽപോ നിരാകാരരൂപോ വിഭുത്വാച്ച സർവത്ര സർവേന്ദ്രിയാണാം ന ചാസംഗതോ നൈവ മുക്തിർന മേയ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇവിടെ അർത്ഥം ചൊല്ലി വിവരിക്കുന്നത് നിർവാണ ഷൾക്കം എന്ന ശിവലിംഗ സ്വരൂപനായ, അതായത് നിർഗുണ പരബ്രഹ്മ സ്വരൂപനായ, രൂപമേതുമില്ലാത്ത ശിവലിംഗത്തിന്റെ രൂപത്തിലിരിക്കുന്ന ആ ശിവന്റെ മാഹാത്മ്യത്തെയാണ്. അങ്ങ് അപ്രകാരമുള്ള നിർഗുണ പരബ്രഹ്മനായ ശിവൻ ആരാണെന്നാണ് ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ഞാൻ വികല്പം ഇല്ലാത്തവനും, അഹം നിർവികൽപ്പോ നിരാകാര രൂപോ. എനിക്ക് കണ്ണ് മൂക്ക് നാക്ക് എന്ന് ഈ ചിത്രത്തിൽ കാണുന്നത് പോലുള്ള ഒരു രൂപവും എനിക്കില്ല. അതാണ് നിരാകാര രൂപം. അപ്പം മഹാദേവന് രണ്ട് രൂപങ്ങളുണ്ട്, സാകാര രൂപവും നിരാകാര രൂപവും. സാകാര രൂപത്തിലാണ് നമ്മൾ വീട്ടിൽ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കുന്നതും അതുപോലെ നോട്ടീസിന്റെയൊക്കെ മുൻവശത്ത് അടിക്കുന്നതുമൊക്കെ മൂക്ക് നാക്ക് കണ്ണ് കാത് കാല് ഇതൊക്കെ ഉള്ള ശിവനെ ആണ് കാണുന്നത്. അതല്ല യഥാർത്ഥത്തിൽ ശിവൻ എന്ന് പറയുന്നത് ശിവലിംഗ സ്വരൂപം. ആ ശിവലിംഗത്തിൽ കാണുന്ന ആ ശിവന് പിന്നെ ആകൃതിയില്ലാത്തവനും വിഭുത്വാച്ച സർവത്ര സർവേന്ദ്രിയാണാം. അപ്പോൾ ഇന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കപ്പെടാവുന്നവനല്ല ഞാൻ. കണ്ണുകൊണ്ട് കാണാനോ കാതുകൊണ്ട് കേൾക്കാനോ എന്നെ സാധിക്കുകയില്ല. അതാണ് സർവേന്ദ്രിയാണാം വിഭിത്വാച്ച സർവത്ര സർവേന്ദ്രിയാണാം നചാസംഗതോ നൈവ മുക്തിർനമേയ. എനിക്ക് മോക്ഷവുമില്ല, പരിമിതി കൽപ്പിച്ച് എന്നെ അറിയാനും നിങ്ങൾക്ക് സാധ്യമല്ല. പിന്നെ കേവല ശിവ, പിന്നെ ആരാണ് ഞാൻ? ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഇവിടെ നമ്മൾ കേൾക്കുന്നത് മഹാദേവന്റെ നിർവാണ ഷൾക്കം എന്ന 8 ഖണ്ഡികകളുള്ള ശ്ലോകത്തെയാണ് ഇവിടെ നമ്മൾ കേൾക്കുന്നത്. ഓം നമഃ ശിവായ. നിർവാണം എന്നാൽ ജഡാവസ്ഥയോ നിശ്ചലാവസ്ഥയോ അല്ല. അപ്പോൾ മഹാദേവൻ നിർവാണ ഷൾക്കത്തിൽ പറയുന്നു, ഞാൻ അമ്മയല്ല, അച്ഛനല്ല, ലോകങ്ങളല്ല, ദേവന്മാരല്ല, വേദയജ്ഞ തീർത്ഥങ്ങൾ ഒന്നുമല്ല, ഇതാ ഒന്നുമല്ലാത്ത സുഷുപ്താവസ്ഥയിൽ അവശേഷിക്കുന്ന ഏകനും കേവലനുമായ ശിവനത്രേ ഞാനെന്നാണ് ശിവം എല്ലാ ശ്ലോകത്തിന്റെയും ഒടുവിൽ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം എന്ന് ഓരോ ശ്ലോകവും അവസാനിക്കുന്നു. അപ്പോൾ നിർവാണ അവസ്ഥ എന്ന് പറയുന്നത് ജഡാവസ്ഥയോ ഉറക്കത്തിലിരിക്കുന്ന സുഷുപ്താവസ്ഥയോ നിർജടാവസ്ഥയോ അല്ല. കാമത്തിന്റെയും ഈർഷ്യയുടെയും അജ്ഞാനത്തിന്റെയും ജ്വാലകൾ നശിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ശിവന്റെ നിർവാണ അവസ്ഥ.
പാപപ്രവണതകളെ അമർത്തുന്നതിനെ തുടർന്ന് ആത്മ ഉന്നതി കൈവരുന്ന അവസ്ഥയാണ് ഇവിടെ വിവരിച്ച നിർവാണ അവസ്ഥ. ആധ്യാത്മികമായ കഠിനയജ്ഞത്തിൻ്റെ പൂർണ്ണ സിദ്ധിയായ പരമാനന്ദ അവസ്ഥയാണ് ശിവൻ്റെ നിർഗുണ പരബ്രഹ്മ സ്വരൂപനായ ശിവൻ്റെ ഇവിടെ വിവരിച്ച നിർവാണ അവസ്ഥ. നമ്മിൽ വ്യക്തിപരമായുള്ള എല്ലാത്തിൻ്റെയും വിനാശത്തിലൂടെ നാം സമ്പൂർണ്ണ ഈശ്വര ചൈതന്യത്തോട് സായുജ്യം പ്രാപിക്കുന്ന അവസ്ഥയാണ് നിർഗുണ പരബ്രഹ്മനായ ശിവൻ്റെ ഇവിടെ ചൊല്ലിയ നിർവാണ അവസ്ഥ. അഹങ്കാരഹീനവും കാലാതീതവും വിശ്വാസം, സമാധാനം, ശാന്തി, ആനന്ദം, സുഖം, മൃദുലത, പവിത്രത എന്നിവയാൽ പൂർണ്ണമായ ഒരു ജീവിത മാതൃകയാണ് ശിവൻ ൻ്റെ നിർവാണ അവസ്ഥ. ജീവന്റെ പൂർണ്ണത, അതായത് ലോകത്തിൻ്റെ സുഖദുഃഖങ്ങൾക്ക് ഉപരിയായി നിൽക്കുന്ന അത്യുന്നതവും ശാശ്വതവുമായ സ്വർഗസുഖമാണ് നിർവാണ അവസ്ഥ. നിർവാണം എന്നാൽ ശൂന്യതയെന്നോ അഭാവാത്മകതയെന്നോ ജഡാവസ്ഥയെന്നോ അല്ല. നിർവാണം സച്ചിദാനന്ദത്തിൻ്റെ അനുഭവമാണ്. സച്ചിദാനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്മ, സത്യം, അത് ആത്മാവാണ്, ജീവനാണ്, പ്രാണനാണ്, ഉയിരാണ്, ശിവനാണെന്നതാണ് സത്ത്. ചിത്ത് എന്ന് പറഞ്ഞാൽ ഈ ഉണ്മ, ഈ സത്യത്തെ മനസ്സിലാക്കാനുള്ള നമ്മുടെ മനസ്സിനെയാണ് സച്ചിത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആനന്ദം അനുഭവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന അനിർവചനീയമായ ആനന്ദത്തെയാണ് സച്ചിത് ആനന്ദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിർവാണം സച്ചിദാനന്ദത്തിൻ്റെ അനുഭവമാണ്. നിർവാണം സത്യത്തിൻ്റെ നിത്യാവസ്ഥയാണ്. സത്യം ശിവം സുന്ദരമെന്നാണ് നാമം. അപ്പോൾ ശിവൻ നിർവാണാവസ്ഥയിലിരിക്കുമ്പോൾ ഏറ്റവും ശുദ്ധമായ സത്യത്തിൻ്റെ ആ അവസ്ഥയെയാണ് നിർവാണം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിർവാണാവസ്ഥ പ്രാപിച്ച ഒരേ ഒരു ഈശ്വരൻ ശിവൻ മാത്രമാകുന്നു. സുഷുപ്തി അഥവാ ഉറക്കത്തോട് താരതമ്യപ്പെടുത്തി പറയാറുള്ള നിർവാണ അവസ്ഥയിൽ ആത്മാവ് സമ്പൂർണ്ണ വിശ്വത്തിലും വ്യാപരിക്കുന്നു. ഞാൻ അച്ഛനല്ല, അമ്മയല്ല, മോക്ഷമല്ല, മുക്തിയല്ല, ഭോജ്യമല്ല, ശിഷ്യനല്ല, ഗുരുവല്ല എന്ന് പറയുമ്പോഴും ആത്മാവ് സമ്പൂർണ്ണ വിശ്വത്തിലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഉറങ്ങുന്ന ആളെ ഒരു വിചാരപ്രവാഹവും ക്ഷോഭിക്കാത്തതുപോലെ നിർവാണത്തിൽ നമുക്ക് പ്രശാന്തമായ വിശ്രമം അഥവാ ആനന്ദം അല്ലെങ്കിൽ സച്ചിദാനന്ദം ലഭിക്കുന്നു. നിർവാണം നിർഗുണ അവസ്ഥയോ നാശമോ ജഡാവസ്ഥയോ അല്ല. അത് നിത്യ യാഥാർത്ഥ്യത്തോട് താതാത്മ്യം പ്രാപിക്കുന്ന ഒരു അവസ്ഥയെ ആണ് മഹാദേവന്റെ ആ നിർഗുണ പരബ്രഹ്മ സ്വരൂപമായ ശിവലിംഗ സ്വരൂപനായ മഹാദേവന്റെ നിർഗുണ അവസ്ഥ. അപ്പോൾ മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം ന ച സ്തോത്രജിഹ്വേ ന ച പ്രാണനേത്രേ ന ച വ്യാമഭൂമിർ ന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന ച പ്രാണസപ്ഞാ ന വൈ പഞ്ചവായുർ ന വാ സപ്തധാതുർ ന വാ പഞ്ചകോശ ന വാക്പാണിപാദം ന ചോപസ്ഥപായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മേ ദേശരാഗൗ ന മേ ലോഭമോഹൗ മദോ നൈവ മേ നൈവ മാത്സര്യഭാവ ന ധർമ്മോ ന ചാർത്ഥോ ന കാമോ ന മോക്ഷ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം ന വേദ ന യജ്ഞ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്താ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മൃത്യുർന ശങ്ക ന മേ ജാതിഭേദ പിതാ നൈവ മേ നൈവ മാതാ ച ജന്മ ന ബന്ധുർ ന മിത്രം ഗുരുർനൈവ ശിഷ്യ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അഹം നിർവികൽപോ നിരാകാരരൂപോ വിഭുത്വാച്ച സർവത്ര സർവേന്ദ്രിയാണാം ന ചാസംഗതോ നൈവ മുക്തിർന മേയ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. സത്വഗുണം, രജോഗുണം, തമോഗുണമെന്ന് ത്രിഗുണങ്ങൾ ഈ ലോകത്ത് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ത്രിഗുണങ്ങൾക്കും അതീതമായ ഇരിക്കുന്ന അവസ്ഥയിൽ ഉള്ള നിർഗുണ പരബ്രഹ്മനായ ശിവലിംഗസ്വരൂപനായ ആ മഹാദേവന്റെ, ശിവന്റെ, രുദ്രന്റെ നിർവാണഭാവത്തെയാണ് ഇവിടെ നിർവാണ ഷൾക്കം എന്ന ഈ നാമത്തിലൂടെ, ഈ ശ്ലോകത്തിലൂടെ വിവരിക്കുന്നത്. ഓം നമ ശിവായ. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ Kallikad Suvarnan എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചാനൽ കിട്ടുന്നതാണ്. ദയവായി ഈ നിർവാണ ഷൾക്കം എല്ലാ ഭക്തജനങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ.